ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara gold and diamond, opposite bus stand, Pothukal.
ലോക ആരോഗ്യ ദിനത്തോടനുബന്ധിച്ച് പോരൂർ ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി പൂത്രക്കോവ് മുതൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി വരെ കൂട്ടനടത്തം സംഘടിപ്പിച്ചു. പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ പരസ്യത്തിന് നമ്മൾ സ്റ്റാറ്റസ് ഇട്ട് കൊടുക്കുകയാണ്. ഏ പോലെ ഏത് രോഗം വരുന്നതിന് മുമ്പ് ആ രോഗം തടയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. Prevention is better than cure എന്നാണ് പറഞ്ഞത്. നമ്മളൊരു ചികിത്സിക്കുന്നേക്കാളും ഏറ്റവും എളുപ്പം അത് വരാതെ ശ്രദ്ധിക്കുന്നതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ ജീവിത ശൈലി രോഗങ്ങൾ, അത് പിന്നെ ബ്ലഡ് ഷുഗർ ആയാലും പ്രഷറായാലും ഒക്കെ നമ്മുടെ സാധാരണ ജീവിതത്തിൽ ഇന്ന് ഇന്നത്തെ നമ്മളെ കുട്ടികളൊക്കെ പത്ത് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്.
പോരൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സക്കീന അധ്യക്ഷത വഹിച്ചു. ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും സംഘടിപ്പിച്ച കൂട്ടനടത്തത്തിൽ വാർഡ് മെമ്പർമാർ, ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ, അംഗൻവാടി വർക്കർമാർ തുടങ്ങി അൻപതോളം ആളുകൾ പങ്കെടുത്തു. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ പരിപാടിയിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ജാഫർ സ്വാഗതവും ചടങ്ങിൽ റിട്ടയർഡ് വ്യവസായ ഓഫീസർ പി ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണവും നടത്തി. പൂത്രക്കോവ് H W C M L S P സന്ധ്യ ചടങ്ങിൽ നന്ദിയും പറഞ്ഞു.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.